ഹായ്. മധുരമൂറുന്ന മനോഹരമായ ചോക്ലേറ്റുകൾ ആസ്വദിച്ച് നാവിൽ നുണയാത്തവർ നമ്മുടെ ഇടയിലുണ്ടാകില്ല. നല്ല വെളുത്ത വറുത്ത നിലക്കടലയും ജ്യൂസിയായ കാരാമലും വിപ്പിഡെഗും തേനും പാലും മിൽക്ക് ചോക്ലേറ്റുമൊക്കെ അടങ്ങിയ കഴിഞ്ഞ നൂറ് വർഷത്തോളമായി ഒന്നാം നമ്പർ നിൽക്കുന്ന ചോക്ലേറ്റ് ബാർ സ്നിക്കേഴ്സ് ആസ്വദിക്കാത്തവരും നമ്മുടെ ഇടയിലുണ്ടാകില്ല. സ്നിക്കേഴ്സിന് ഈ പേര് വന്നതിന് ഒരു വ്യത്യസ്തമായ ഒരു സംഭവമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഫ്രാങ്ക് മാർസ് എന്ന മാർസ് കമ്പനിയുടെ ഉടമയാണ് സ്നിക്കേഴ്സ് അവതരിപ്പിച്ചത്. നോർമൽ ചോക്ലേറ്റുകൾ ഒരുപാട് ചെയ്തുകൊണ്ടിരുന്ന കമ്പനിയായിരുന്നു മാർസ്. അതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു ചോക്ലേറ്റ് ഉണ്ടാക്കണം എന്ന ആശയത്തിൽ അവരുടെ അടുക്കളയിൽ അവർ ഉണ്ടാക്കിയെടുത്ത ഒന്നാണ് സ്നിക്കേഴ്സ് ബാർ. സ്നിക്കേഴ്സ് മാർക്കറ്റിൽ അവതരിപ്പിക്കുന്നതിന് രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ഒരുപാട് കുതിരകളുള്ള, കുതിരകളെ പരിപാലിക്കുന്ന ലയങ്ങളൊക്കെയുള്ള, കുതിര മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന കുതിരകളൊക്കെയുള്ള ഒരു ഫാമിലിയായിരുന്നു മാർസിൻ്റേത്. അവരുടെ ഒരുപാട് മത്സരങ്ങളിൽ പങ്കെടുത്ത അവാർഡുകളൊക്കെ വാങ്ങിയ, അവരേറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ലാളിക്കുന്ന ഒരു കുതിരയുണ്ടായിരുന്നു. ഒരു ദിവസം ആ കുതിര ചത്തു. ആ കുതിരയുടെ പേരാണ് സ്നിക്കേഴ്സ്. അതിനോടുള്ള ആദര സൂചകമായിക്കൊണ്ട്, അതിനോടുള്ള സ്നേഹപ്രകടനമായിക്കൊണ്ട് തങ്ങളുടെ ഇറങ്ങാൻ പോകുന്ന ചോക്ലേറ്റ് ബാറിന് സ്നിക്കേഴ്സ് എന്ന പേര് ഇടാൻ അവർ തീരുമാനിച്ചു. ഒരു സ്നിക്കേഴ്സിൻ്റെ ഒരു ബാറിൽ ഏകദേശം പതിനാറോളം നിലക്കടലകൾ ഉണ്ടെന്നാണ് പറയുന്നത്. ഇന്നത്തെ കണക്ക് പ്രകാരം പതിനഞ്ച് മില്യൺ ചോക്ലേറ്റ് ബാറുകളാണ് ഒരു ദിവസം അവരുടെ പ്ലാന്റിൽ ഉണ്ടാക്കിയെടുക്കുന്നത്. അതിന് വേണ്ടി വരുന്നതാകട്ടെ നൂറ് ടൺ നിലക്കടലയാണ്. ഒരുപാട് വർഷങ്ങളായിട്ടുണ്ട് സ്നിക്കേഴ്സ് മാർക്കറ്റിൽ നമ്പർ വൺ ആയിട്ട് തുടർന്നുവെങ്കിലും ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ ആകർഷിച്ചത്, അവരുടെ ബ്രാൻഡ് അവയർനെസ് ജനങ്ങളിലേക്ക് കൂടുതലെത്തിയത് രണ്ടായിരത്തി പത്തിൽ അവർ നടത്തിയ ലോകശ്രദ്ധ ആകർഷിച്ച അവാർഡ് വിന്നിംഗ് ആയിട്ടുള്ള ഒരു പരസ്യ ക്യാമ്പയിനിലൂടെയായിരുന്നു. ഒരുപാട് സെലിബ്രിറ്റികളൊക്കെ അഭിനയിച്ച, നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഓർമ്മയിലുള്ള രസകരമായ ഒരു ക്യാമ്പയിനായിരുന്നു അത്. നിങ്ങൾ വിശക്കുമ്പോൾ നിങ്ങൾ നിങ്ങളല്ലാതാകുന്നു, നിങ്ങൾ സ്നിക്കേഴ്സ് എടുക്കൂ വിശപ്പ് മാറൂ എന്ന തലക്കെട്ടിലുള്ള ആ ക്യാമ്പയിൻ. അവരുടെ മാർക്കറ്റിംഗ് ക്യാമ്പയിൻ ഒരുപാട് ജനങ്ങളിലേക്ക് എത്തുകയും അവരുടെ ബ്രാൻഡ് ഒരുപാട് വളർച്ചയെത്തുകയും ചെയ്ത ഒരു ക്യാമ്പയിനായിരുന്നു അത്. ഒരു കാലത്ത് ഗൾഫിൽ നിന്ന് വന്ന ആളുകൾ കൊണ്ടുവന്ന പ്രീമിയം ചോക്ലേറ്റുകളുടെ കൂട്ടത്തിൽ മാത്രം മലയാളികൾക്ക് കിട്ടിയിരുന്ന ഒന്നായിരുന്നു സ്നിക്കേഴ്സ്. പിൽക്കാലത്ത് ഇന്ന് എല്ലായിടത്തും അവൈലബിൾ ആയിട്ടുള്ള ജനകീയമായൊരു ബ്രാൻഡായി സ്നിക്കേഴ്സ് മാറി.